cutting table എടുക്കുമ്പോൾ നമ്മളിപ്പം ടൈലറിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിംഗ് ടേബിൾ പലരും ചോദിക്കാറുണ്ട്. ഞാൻ പണിയിക്കുമായിരുന്നു ചെയ്തത്. ഇപ്പം ജസ്റ്റ് ഓൾറെഡി എനിക്ക് പണി കിടക്കുന്നതാണിത്. ഇതിലാണ് ഞാനിപ്പം കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പണികൾ നടക്കും, അതിന്റെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലൈവുഡ് ഞാൻ ജസ്റ്റ് അതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ നമ്മുടെ സ്ക്വയർ പൈപ്പ് ഉണ്ട്. ഈ ഒരു സ്ക്വയർ പൈപ്പേയിൽ നമുക്ക് വേണ്ട ഹൈറ്റിൽ ഇപ്പം നമുക്ക് കട്ടിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കിടന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാവും. നമുക്ക് ഓക്കെ ആകുന്ന രീതിയിൽ നിൽക്കുന്ന ലെവലിൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് വേണം നമ്മൾ കട്ടിംഗ് ടേബിൾ ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഇതേപോലെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ ഈ ഒരു ലെവൽ വരെയാണ് 40 ഇഞ്ചിൽ. അപ്പം എനിക്ക് ആ ഒരു ലെങ്തിൽ വരെ ചെയ്ത് എനിക്ക് കൈ എവിടെ വരെ എത്തും, കട്ട് ചെയ്ത് ഇങ്ങനെ പോകാനുള്ള ലെവലിൽ ഒരുപാട് അങ്ങ് കുനിയാതെ ഒരുപാട് സ്ട്രെയിൻ എടുക്കാത്ത ലെവലിലാണ് ഞാൻ കട്ടിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ക്വയർ പൈപ്പേൽ ജസ്റ്റ് പ്ലൈവുഡ് ഉണ്ടല്ലോ, നമ്മളെ കട്ടിലിനൊക്കെ അടിക്കുന്ന നമ്മുടെ പ്ലൈവുഡ് ഇല്ലേ, ഡബിൾ കോട്ട് സിംഗിൾ കോട്ട്. അപ്പം നിങ്ങൾക്ക് എത്രയും വലിപ്പം വേണം എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് സിംഗിൾ കോട്ടോ ഡബിൾ കോട്ടോ ഒക്കെ നിങ്ങൾക്ക് അതിന് മേളിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഈ ഇതൊക്കെ സെറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞ് അവർ ചെയ്തു തരും. അത് ഇതുണ്ട്, ദേ ഇതുപോലെ ഓൾറെഡി ഇങ്ങനെ ഫിനിഷിംഗ് ആയിട്ട് വരുന്ന പ്ലൈവുഡുകളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. പ്ലെയിൻ ആണ് എന്റെ കട്ടിംഗ് ടേബിളിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ മുകളിൽ ക്ലോത്ത് ഇട്ടേക്കുവാണ്. ഇത് കണ്ടതേ, പ്ലൈവുഡ് ഓൾറെഡി ഇതിൽ അടിച്ചിരിക്കുക. ഇത് സൈഡിൽ ഞാൻ നമ്മുടെ ഫാബ്രിക്കേഷന്റെ ഒരു ഷീറ്റ് ഇങ്ങനെ അടിച്ചിരിക്കുകയാണ്, സൈഡ് ജസ്റ്റ് ഒന്ന് മറയ്ക്കാൻ.
Anywhere at any time through online. S-Tec, made to create, share to inspire.